എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും EMI സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ communications, Kodungallur.
Labs, MHL Pathcare, Eriyad, Kara and Asmabi College.
തീരദേശത്തെ നടുക്കിയ കൂരിക്കുഴി വെളിച്ചപ്പാട് കൊലപാതക കേസിലെ പ്രധാന പ്രതികൾ കുറ്റക്കാരാണെന്ന് കോടതി കണ്ടെത്തി. ശിക്ഷ ഈ മാസം 20-ന് വിധിക്കും. 16 വർഷം ഒളിവിൽ കഴിഞ്ഞ ശേഷം പിടിയിലായ കൂരിക്കുഴി ചിരട്ടപ്പുരയ്ക്കൽ 43 വയസ്സുള്ള കണ്ണൻ എന്ന ജിത്ത്, കിഴക്കേ വീട്ടിൽ 38 വയസ്സുള്ള ഗണപതി എന്നിവരെയാണ് ഇരിങ്ങാലക്കുട അഡീഷണൽ ജില്ലാ കോടതി ജഡ്ജി എൻ വിനോദ് കുമാർ കുറ്റക്കാരാണെന്ന് കണ്ടെത്തിയത്. കേസിലെ മറ്റു പ്രതികളെ കോടതി നേരത്തെ ശിക്ഷിച്ചിരുന്നു. 2007 മാർച്ച് മാസത്തിൽ കോഴിപ്പറമ്പിൽ അമ്പലത്തിലെ ഉത്സവത്തിനിടയിൽ പ്രശ്നമുണ്ടാക്കിയ ജിത്തിനെ ക്ഷേത്രത്തിലുണ്ടായിരുന്നവർ തടഞ്ഞുവെച്ചിരുന്നു. തുടർന്ന് ജിത്തിന്റെ കൂട്ടുകാരായ ഗുണ്ടകൾ മാരകായുധങ്ങളുമായി എത്തി ക്ഷേത്രത്തിൽ ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുകയും അമ്പലത്തിലെ വെളിച്ചപ്പാടായ ഷൈനിനെ വെട്ടിക്കൊലപ്പെടുത്തുകയുമായിരുന്നു. കേസിലെ നാല് പ്രതികളെ പോലീസ് അടുത്ത ദിവസങ്ങളിൽ അറസ്റ്റ് ചെയ്തുവെങ്കിലും ജിത്ത്, ഗണപതി എന്നിവർ ഒളിവിൽ പോവുകയായിരുന്നു. കൊടുങ്ങല്ലൂർ ഡിവൈഎസ്പി ആയിരുന്ന സലീഷ് എൻ ശങ്കറിന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘമാണ് പ്രതികളെ പിടികൂടിയത്. എസ്ഐമാരായ P C Sunil, C R Pradeep, Muhammad Rafi, senior civil police officer Anwaruddin Biju, civil police officer Nishanth എന്നിവരും അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നു. വലപ്പാട് സിഐമാരായിരുന്ന എം എസ് ബാലസുബ്രഹ്മണ്യൻ, സി എസ് ഷാഹുൽ ഹമീദ് എന്നിവർ അന്വേഷണം നടത്തി അഞ്ച് പ്രതികൾക്കെതിരെ ആദ്യ ചാർജ് സമർപ്പിക്കുകയും തുടർന്ന് കൊടുങ്ങല്ലൂർ സിഐ ആയിരുന്ന കെ എം ദേവസ്യ തുടരന്വേഷണം ഏറ്റെടുത്ത് കുറ്റപത്രം സമർപ്പിക്കുകയും ചെയ്തിരുന്നു. പ്രോസിക്യൂഷനു വേണ്ടി public prosecutor advocate Joji George, advocate James, Ebin Gopuran എന്നിവർ ഹാജരായി.